ശബരിമല സ്വർണ്ണക്കടത്താണ് ഇപ്പം UDFന്റെ ഏറ്റവും വലിയ ചർച്ച. ആ പാട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്താണ്, നമ്മൾ പാടി നടന്നവരുമാണ്. ഇപ്പോൾ ഇവിടെ ഒരു പാട്ടിൽ തന്നെ പറയുന്ന പല കാര്യങ്ങളും തിരിച്ച് കോൺഗ്രസിന് തന്നെ പാരയായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷെ മാധ്യമങ്ങളും ഈ പറയുന്ന പല ആളുകളും അതിന് പ്രത്യേകിച്ചൊരു എന്താ പറയുക ഒരു ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കുന്നില്ല. കാരണം സഖാക്കളെ മേത്തേക്ക് ചാരാണ്. അപ്പൊ പോറ്റിയെ കേറ്റിയെ എന്നുള്ള ആ പാട്ടിന്റെ ആദ്യത്തെ വരിയിൽ തന്നെ അതിന് ഉത്തരമുണ്ട്. ആരാണ് പോറ്റിയെ കയറ്റിയത്? അതിന് ഉത്തരം ചാണ്ടിയാണ്, ഉമ്മൻചാണ്ടിയാണ് പോറ്റിയെ കയറ്റിയത് 2013-ല്. 2016-ലാണ് പിണറായിയുടെ ഗവൺമെന്റ് വരുന്നത്. അപ്പൊ 2013-ൽ കയറ്റിയത് ആരാണ്? ചാണ്ടിയാണ്. എന്നിട്ട് ഇവർ പാടി നടക്കുന്നത് സഖാക്കൾ കയറ്റി എന്നുള്ളതാണ്.
സഖാക്കള് കയറ്റി എന്നുള്ളത്.
ഇനി സ്വർണം കട്ടത് ആരപ്പ? സഖാക്കളാണ് അയ്യപ്പ എന്നാണ് ആ വരി.
അയ്യപ്പ.
അപ്പോൾ സഖാക്കൾ എന്ന് പറയുമ്പോൾ അറസ്റ്റ് ചെയ്തതിൽ ഭൂരിഭാഗം പേരും ആരാണ്? കോൺഗ്രസ്സുകാരാണ്. പിന്നെ ഇതെങ്ങനെയാണ് സഖാക്കൾ ആകുക എന്നുള്ളതുണ്ട്. അപ്പം ഇതിനെന്താ വെച്ചാല് കോൺഗ്രസിന്റെയും UDFന്റെയും എന്താ പറയാ രാഷ്ട്രീയപരമായി ഇതിനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ്. ആ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത് 100% അവർ വിജയിച്ചിട്ടുണ്ട്.
ആ
ആ വിജയിച്ചതിന്റെ ഭാഗമായിട്ടാണ് എന്തായിട്ടുള്ളത്, ഇപ്പൊ ഈ പല പഞ്ചായത്തുകളും അവര് തിരിച്ചെടുത്തിട്ടുള്ളത്, അത് തിരിച്ചു പിടിച്ചിട്ടുള്ളത്.
ആ ശരി ശരി, 2 ഞാൻ അയച്ചുതരാം. സോറി, ഒരു എമർജൻസി കോൾ വന്നാണ്.
ആ തെറ്റിദ്ധാരണ ജനങ്ങൾ പലരും മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. ഇപ്പൊ സ്വർണം കട്ട് സഖാക്കളാണോ എന്ന് ചോദിച്ചാൽ അല്ല, അതിൽ കോൺഗ്രസ്സുകാരാണ് വലിയൊരു ഭൂരിപക്ഷം. പോറ്റിയെ കയറ്റിയത് പിണറായി വിജയനാണോ? അല്ല, അത് കയറ്റിയത് ഉമ്മൻചാണ്ടിയാണ്. പക്ഷെ അതിനെ ഈ പറയുന്ന മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി കുറെ നേതാക്കൾ കൂടി ചേർന്ന് സോഷ്യൽ മീഡിയയുടെ സഹായത്തോടു കൂടി പതുക്കെ CPM മേത്തേക്ക് ചാരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
അത് ഇവിടെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഒന്നാമത് പ്രശ്നം എന്താ വെച്ചാൽ ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയൊരു കഴിവ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി, ഇവർക്ക് ഈ തെറ്റിദ്ധാരണ ആളുകളിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കാനും പ്രചരിപ്പിക്കാനും ഉളുപ്പുമില്ല.
അതിന് ഉളുപ്പില്ലാത്താണ് പ്രശ്നം.
അത് ഭയങ്കര കഴിവുണ്ട് അവർക്ക്. അത് ഭയങ്കരമാണ്. അത് സഖാക്കളെ സംബന്ധിച്ചില്ല എന്നുള്ളത് സത്യം പറഞ്ഞാൽ വലിയ പോരായ്മയാണ്. കാരണം സത്യം കയ്യിലുണ്ടായിട്ടും ന്യായം കയ്യിലുണ്ടായിട്ടും അത് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് വലിയൊരു പോരായ്മയായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. കാരണം അപ്പുറത്തിരിക്കുന്നതും ചുറ്റുവട്ടത്തിരിക്കുന്നതും കോൺഗ്രസ്സുകാരൊക്കെ ഭയങ്കര കള്ളന്മാരാണ്. ഒരു കള്ളത്തരം കാണിച്ചുകൊണ്ടേ ഇരിക്കുക. അത് ഇന്ന് മാത്രമല്ല, നമ്മളിതിനു മുമ്പുള്ള പല വിഷയങ്ങളും, അതായത് ഗവൺമെന്റ്
അത് നിലമ്പൂർ ബൈ ഇലക്ഷൻ സമയത്ത് ഈ പറയുന്ന പെൻഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
പെൻഷനുമായി ബന്ധപ്പെട്ട് അത് ബൈ ഇലക്ഷന്റെ ടൈമിൽ മാത്രമല്ല, അതിനുശേഷം നിരന്തരമായിട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണിത്. എന്തിനിപ്പൊ കഴിഞ്ഞിട്ടുള്ള പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും ഈ സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഓരോ വീട്ടിലും കയറി കള്ളപ്രചാരണം നടത്തുക എന്നുള്ളത് അവർ ചെയ്തിട്ടുള്ള കാര്യം. അത് പെൻഷനുമായി ബന്ധപ്പെട്ടാണ്, നമ്മൾ നടത്തിയിട്ടുള്ള വികസനങ്ങളെ കുറിച്ചാണ്. അതൊക്കെ തിരിച്ച് വേറെ രീതിയിലാക്കുക. എന്തിന് ഏറ്റവും പ്രധാനപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് 1000 രൂപ സർക്കാർ കൊടുക്കുന്നുണ്ട് എന്നുള്ള അങ്ങനെ ഫോമൊന്നും വരാനില്ല, അതൊക്കെ നുണയാണ് എന്ന് പറഞ്ഞ് കള്ളപ്രചാരണം നടത്തിയിട്ടുണ്ട്.
എന്നിട്ട് ജയിച്ചു കഴിഞ്ഞിട്ട് UDFന്റെ മെമ്പർമാര് വീട്ടിൽ വന്ന് കൊടുക്കുക ഫോം.
എന്നിട്ട് അതെ
ഇതിനൊക്കെ എന്താ പറയാ, ഉളുപ്പില്ലായ്മ എന്നല്ല പറയാ. അതായത് ഒരാഴ്ച മുമ്പ് ഇത് സർക്കാർ തരില്ല, സർക്കാരിന്റെ എന്താ പറയാ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പറ്റിക്കൽ പരിപാടിയാണെന്ന് പ്രസംഗിച്ച് മൈക്കിലൂടെ അനൗൺസ്മെന്റ് ചെയ്ത് വീട് വീടാന്തരം കയറി പറഞ്ഞ് വോട്ട് വാങ്ങി ജയിച്ച സ്ഥാനാർത്ഥി ഇതേ ഫോം കൊണ്ട് അതേ വീടുകളിൽ ചെന്നിട്ട് പറയാ ഇത് സർക്കാരിന്റെ അല്ലെങ്കിൽ പഞ്ചായത്തിനൊക്കെ പറഞ്ഞിട്ട് ആളുകൾ തെറ്റിദ്ധരിപ്പിച്ച് കൊടുക്കുകയാണ്.
അതെ അതെ,
അപ്പൊ ഇതാണ് ഉളുപ്പില്ല എന്ന് പറഞ്ഞതിന്റെ ഏറ്റവും വലിയ കാര്യം.
ഇവിടെ പല ആൾക്കാരും പറയുന്നുണ്ട്, ഇങ്ങനെ ഒരാൾ പറയുമ്പോഴേക്ക് തെറ്റിദ്ധരിക്കപ്പെടുന്ന ആളുകളാണോ പ്രബുദ്ധരായ കേരളത്തിലെ ജനങ്ങൾ എന്ന് ചോദിക്കുന്നവരുണ്ട്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാത്ത, വാർത്തകൾ കൃത്യമായിട്ട് കേൾക്കാത്ത, അവനവന്റെ വയറ് നിറക്കാൻ വേണ്ടി, കുടുംബം നോക്കാൻ വേണ്ടി രാവിലെ മുതൽ ഈ എന്താ പറയാ, നമ്മള് അങ്ങനെ വയറ് വെച്ച് കെട്ടി ജോലി എടുക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ഇവർക്കൊന്നും ഇത് അന്വേഷിക്കാനൊന്നും സമയമില്ല. ഇവരാകെ അറിയുന്നത് ഇവരുടെ അടുത്തേക്ക് വരുന്ന രാഷ്ട്രീയ പ്രവർത്തകരിലൂടെയാണ്. പൈസ കൊടുത്തിട്ട് വോട്ട് മേടിക്കുന്ന ഒരു പ്രവണത നമ്മൾ കുറെ കാലങ്ങളായിട്ട് കാണുന്നതാണ്. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ വീട്ടിലേക്ക് എത്തി ഇങ്ങനെ നുണ പറയുമ്പോൾ അതിൽ വീണ് പോകുന്ന ആളുകളുണ്ട്, നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളത് ദയവായിട്ട് മനസ്സിലാക്കണം. അപ്പോ ഈ പൈസ കൊണ്ടു കൊടുക്കുമ്പോൾ ഇനി വേറെ പ്രശ്നമുണ്ട്. ഇതിനി കൊണ്ടുപോയി കൊടുക്കുമ്പോൾ, ഫോം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഇവർ പറയുന്ന കാര്യം വേറെ സംഭവമായിരിക്കും. ഞാനിത് ശക്തമായിട്ട് അതിൽ ഞാൻ സ്ട്രോങ്ലി ബിലീവ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കൊടുക്കുമ്പോൾ ഇവർ പറയും ഇത് എന്താ പറയാ, ഭരണ പാർട്ടിയുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ടതല്ല, അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് കിട്ടേണ്ടതല്ല, പഞ്ചായത്തിൽ നിന്നാണ്.
ഇത് പഞ്ചായത്തിൽ നിന്നാണ് പറയുന്നത്.
ഇനി അതല്ല നമ്മൾ കൊടുത്താണ്ടെങ്കിൽ തടസ്സപ്പെടുത്തിയത് ഇവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊണ്ടുവരാണെന്ന് പറഞ്ഞിട്ട് ഇവർ കൊടുക്കും. ഒരു ഉളുപ്പില്ലാത്ത മനുഷ്യന്മാരാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോ ഈ പോറ്റിയുടെ വിഷയം സത്യം പറഞ്ഞ കാര്യമാക്കണ്ട. എന്നാൽ പോലും ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ പാട്ട് കയറി കൊളുത്തി. ഇതല്ലാതെ വേറെ പാട്ടുണ്ട്, ഈ LDF ഇറക്കിയ ഒരു പാട്ടുണ്ട്, ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞുകൊണ്ടുള്ള പാട്ടുകളുണ്ട്, വീഡിയോ ഉണ്ട്. പക്ഷെ ഇതൊന്നും ആരും എത്തിയിട്ടില്ല. ഈ പോറ്റിയെ കയറ്റിയെന്ന് പറഞ്ഞ പാട്ടിന്റെ ഒരു ടോണും സംഭവം എല്ലാം കൂടെ വെച്ചെടുത്ത് അങ്ങോട്ട് അടിച്ച് കയറി പഞ്ചായത്ത് ഇലക്ഷന്റെ സമയത്ത്. സോ ആളുകൾ വിശ്വസിക്കുകയാണ് ഇതാണ് സത്യം എന്നുള്ളത്. ഇതിൽ ഒറ്റ ചോദ്യം നമ്മൾ ചോദിച്ചാൽ മതി, പോറ്റിയെ അവിടെ കയറ്റിയിട്ടുള്ളത് ഈ നേരത്തെ ഷമീം പറഞ്ഞ പോലെ ഉമ്മൻചാണ്ടിയാണ്. അപ്പൊ ആരാണ് പോറ്റിയെ കയറ്റിയത്? ആരാണ് പോറ്റി? അതല്ല ഇന്ന് കോൺഗ്രസ്സുകാരെ ഇന്നലെ വാർത്തയിൽ വന്നിട്ടുണ്ട് കുറച്ച് പേരും ഞാൻ ഓർക്കുന്നില്ല. പറയുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാട്ടോ. അത് വേണമെങ്കിൽ അങ്ങനെ പ്രശ്നമുണ്ട്, നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല എന്നാണെങ്കിൽ പേരടക്കം നമുക്ക് സംസാരിക്കാം. അപ്പൊ ഇത് എല്ലാവർക്കും അറിയുന്ന വിഷയം അതുകൊണ്ടാണ് വല്ലാതെ അതിലേക്ക് കടക്കാത്തത്. അപ്പോൾ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇതിൽ പിടിക്കപ്പെട്ടിട്ടുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും കോൺഗ്രസ് പ്രവർത്തകരാണ്, അല്ലാതെ LDFO അല്ലെങ്കിൽ സഖാക്കളോ അല്ല. അതിൽപ്പെട്ടിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളുണ്ട്. അപ്പൊ ഇതൊരാളെ മാത്രം എടുത്ത് ഫോക്കസ് ചെയ്ത് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഈ വളരെ എന്താ പറയുക കൃമിപരമായിട്ടുള്ള പരിപാടി നിർത്തണം എന്നുള്ളതാണ് പറയാനുള്ളത് ഇനിയെങ്കിലും.
പിണറായി വിജയന്റെ ഒപ്പം ഈ പോറ്റിയെ നിൽക്കുന്ന ഒരു ഫോട്ടോ AI photo പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിപ്പോ എന്തായാലും കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ സോണിയാഗാന്ധിയുടെ പേരുകളൊക്കെ ഇപ്പൊ വരുന്നുണ്ട്.
അതെ,
സോണിയാഗാന്ധിയെ ഈ ചെങ്ങായി പോയി കണ്ടു, ഏത് ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണൻ പോറ്റി.
അതായത് അടൂർ ഗോപാലകൃഷ്ണനും ഇയാളുമാണ് പോയത്, ആന്റോ അഗസ്റ്റിനടക്കം.
അതെ
അപ്പം MP ആയിരുന്ന അല്ലെങ്കിൽ MLA ആയിരുന്ന കോൺഗ്രസിന്റെ നേതാവായിരുന്ന അടൂർ ഗോപാലകൃഷ്ണൻ പറയാണ് എന്നെ കൊണ്ടുപോയത് ഈ പോറ്റിയാണ് സോണിയാഗാന്ധിന്റെ അടുത്ത്. അതായത് സോണിയാഗാന്ധിക്ക് Z category സുരക്ഷയുള്ള നേതാവാണ്.
അതെ
അപ്പൊ അവിടെ ഒരാൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളും അതിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് അയാളെ കാണാൻ, ആ സ്ത്രീ ആ വ്യക്തിയെ കാണാൻ പറ്റുള്ളൂ.
അപ്പം ഈ അടൂർ ഗോപാലകൃഷ്ണന് കിട്ടാത്ത, അല്ലെങ്കിൽ കേരളത്തിലെ KPCC president പോലും പലപ്പോഴും കിട്ടാത്ത ഒരു സാഹചര്യം, ഒരു ടൈം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കിട്ടിയെങ്കിൽ ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി?
ഉണ്ണികൃഷ്ണൻ പിടിപാട് എത്രമാത്രം ഉണ്ട്?
എന്തുകൊണ്ടാണ് ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്? സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം എന്താണ്?
അതെ
അത് ആര് വ്യക്തമാക്കണം? സോണിയാഗാന്ധിയും ഈ പറയുന്ന കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കണം. അപ്പൊ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് എന്താ വെച്ചാൽ, അടൂർ ഗോപാലകൃഷ്ണൻ പറയണത് ഞാനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോയത് എന്നുണ്ടെങ്കിൽ ഓക്കെ, അത് അവിടെ ക്ലിയർ ആയി.
അതെ
പക്ഷെ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ഞാനല്ല, എന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് അങ്ങോട്ട് കൊണ്ടുപോയതെന്ന് പറഞ്ഞത്.
അതെ അതെ.
അപ്പൊ അത് ക്ലിയർ ആയിട്ടില്ല. അപ്പൊ ഒരു MP ഒരു കോൺഗ്രസ് നേതാവിനെ കൊണ്ടുപോയി അവിടെ കാണിക്കാൻ മാത്രം ഈ പറയുന്ന ഇൻഫ്ലുവൻസറുള്ള എന്ത് ബന്ധമാണ് കോൺഗ്രസുമായിട്ടും സോണിയാഗാന്ധിക്കും ഈ പോറ്റിയോടുള്ളത് എന്നുള്ളത് വ്യക്തമാക്കേണ്ട കാര്യമാണ്, അന്വേഷിക്കേണ്ട കാര്യമാണ്.
ഉം ഉം. മാത്രല്ല ഈ ഒരു സംഭവം വന്നോടുകൂടി ഇവര് ഈ തൊള്ളടൽ നിർത്തും ചെയ്തിട്ടുണ്ട്. ഒരു പരിധി വരെ തൊള്ളടൽ നിർത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ജനങ്ങൾ മനസ്സിലാക്കുക, സാധാരണക്കാർ മനസ്സിലാക്കുക ആരാണ് യഥാർത്ഥ കുറ്റവാളി എന്നുള്ളത്. ഈ സോഷ്യൽ മീഡിയയിലും മറ്റു സംഭവങ്ങളിലും കേൾക്കുന്ന തെറ്റായ പ്രചരണങ്ങൾ വിശ്വസിക്കാതിരിക്കുക. സത്യം നമ്മളെ വിരൽ തുമ്പിലുണ്ടല്ലോ, ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റുന്നതേ ഉള്ളൂ.
കൃത്യമായിട്ട് SIT അന്വേഷിക്കുന്നുണ്ട്. ഓരോ പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. പലരും ജാമ്യം കിട്ടാതെ കോടതിയിൽ കൃത്യമായിട്ടുള്ള തെളിവ് സഹിതം ഹാജരാക്കിയത് കൊണ്ട് തന്നെ റിമാൻഡിലാണുള്ളത്.
അതെ അതെ
ഇപ്പം കേരള ഗവൺമെന്റും കേരള പോലീസും SIT ഒക്കെ ആണെങ്കിൽ പോലും അത് രാഷ്ട്രീയപരമായിട്ടുള്ള ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. കൃത്യമായിട്ട് അന്വേഷണമാണ്.
അതെ.
അപ്പൊ ഇനി ആരൊക്കെ ഉണ്ടെങ്കിലും അവരൊക്കെ അകത്താവും, അതിലൊന്നും ഒരു തർക്കമില്ല. അപ്പൊ പറയാനുള്ളത് ഇത്ര മാത്രമാണ്.
അപ്പൊ
സ്വർണം കടത്തലുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വീട്ടിലേക്കും നിങ്ങളുടെ ഫോണിലേക്കും വരുന്ന ഓരോ കാര്യങ്ങളെയും സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ശരിയായ കള്ളൻ ആരാന്നുള്ളത് തിരിച്ചറിയാൻ ശ്രമിക്കുക.
യെസ്.